ഹലോ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നത്. എല്ലാവരും മീനും ചിക്കനും മട്ടനും ആ, താറാവും എല്ലാം വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഞാൻ നമ്മുടെ കരുവാട് വെച്ചൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വാണക്കരുവാടിന് വേണ്ടിയിട്ടാണ് പോയത്, പക്ഷേ കിട്ടിയത് ചാളക്കരുവാടാണ്. അങ്ങനെ ചാളക്കരുവാട് വാങ്ങി വൈഫിൻ്റെ കയ്യിൽ കൊടുത്തു. അവൾ നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്തു. പിന്നെ അതിന് ഇടേണ്ട സംഭവങ്ങളെല്ലാം, അതായത് കത്തിരിക്ക, മുരിങ്ങയ്ക്ക, വാഴയ്ക്ക, മുളക്, പിന്നെ നല്ല മണത്തിന് വേണ്ടിയിട്ട് നല്ല ഉടങ്കല്ലി മുളകൊക്കെ വെട്ടി അരിഞ്ഞിട്ട്, പിന്നെ അതിൽ കൂടെ കുറച്ച് കറിവേപ്പില, പിന്നെ എന്താ പറയുക, പിന്നെ അരപ്പ് അരഞ്ഞു വെച്ചത് അതിനെയൊക്കെ എടുത്തൊഴിച്ച് നന്നായിട്ട് ഇളക്കി നല്ല ഗ്രേവിയൊക്കെ നല്ല സെറ്റാക്കിയിട്ട് ഇതിനെ നേരെ നമ്മൾ എടുത്തുകൊണ്ട് പോയി ഇവിടെ കൊണ്ട് വെച്ചെന്നാൽ നമ്മൾ വിറകടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് വിറകടുപ്പിൽ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അതുകൊണ്ട് നമ്മൾ വിറകടുപ്പിലാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ വിറകടുപ്പിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അങ്ങനെ ഈ കരുവാട് കറി വിറകടുപ്പിലങ്ങനെ വെച്ചു. അങ്ങനെ നമ്മൾ പാചകം ചെയ്തു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ചതിൽ നമ്മൾ കുറച്ച് തക്കാളി എടുത്തിട്ടു. അത് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ സംഭവം റെഡിയായി. എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ചോറെടുത്ത് അതിലേക്ക് കുറച്ച് കരുവാട് കറി എടുത്തു. അത് കഴിഞ്ഞ് അരച്ച് വെച്ചിരുന്ന ചമ്മന്തി എടുത്തു. ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടങ്കല്ലി വെച്ചിട്ട് അരച്ച് ചമ്മന്തി എടുത്തു. പിന്നെ അതിലേക്ക് നമ്മളെന്താ അവിയലുണ്ടായിരുന്നു, നല്ല അവിയലും എടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെരുമ്പയർ തോരൻ ഉണ്ടായിരുന്നു. അങ്ങനെ പെരുമ്പയർ തോരനും എടുത്തിട്ട് അതിലേക്ക് സാമ്പാറുണ്ടായിരുന്നു. ആ സാമ്പാറും എടുത്ത് വെച്ച് കുറച്ച് സാമ്പാറും ഒഴിച്ച് പിന്നെ ഈ ചോറിനെ എടുത്തുകൊണ്ട് വന്ന് അതാ കുറച്ച് അവിയലും കരുവാട് കറിയും കൂടെ വെച്ച് അങ്ങോട്ട് ഒരു പിടി പിടിച്ച് എൻ്റെ മോനെ എന്ത് ടേസ്റ്റാണെന്നറിയാവോ, സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, നന്ദി.